നമസ്കാരം. കഴക്കൂട്ടം മുതൽ എയർപോർട്ട്, കോവളം, വിഴിഞ്ഞം വഴി കടന്നു പോകുന്ന പുതിയ ദേശീയപാതയുടെ ബൈപ്പാസ് ഉണ്ട്. ആ ഭാഗമാണ് ന്യൂ തിരുവനന്തപുരം അല്ലെങ്കിൽ പുതിയ തിരുവനന്തപുരം എന്നറിയപ്പെടുന്നത്. തിരുവനന്തപുരത്തിൻ്റെ ഒരു പുതിയ മുഖമാണ് വാസ്തവത്തിൽ ആ പ്രദേശങ്ങൾ. വലിയ കെട്ടിടങ്ങൾ, വലിയ ഹോട്ടലുകൾ, വലിയ കാർ ഷോറൂമുകൾ, അങ്ങനെ തിരുവനന്തപുരം നഗരം വളരുന്നത് അങ്ങോട്ടാണ്. അവിടെ തൊട്ടടുത്താണ് കോവളമുള്ളത്, അവിടെയാണ് ശംഖുമുഖമുള്ളത്, വേളിയുള്ളത്, വെട്ടുകാട്ട് പള്ളിയുള്ളത്, ഭീമ പള്ളിയുള്ളത്. എന്തിനേറെ ഇന്റർനാഷണൽ എയർപോർട്ടും ഡൊമസ്റ്റിക് എയർപോർട്ടുമൊക്കെ ആ പ്രദേശത്താണ്. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് ആ പ്രദേശത്തിന്റെ ഭാഗമാണ് ടെക്നോ പാർക്ക് എന്നതാണ്. അതിമനോഹരമായ നാലുവരി പാത അതിലെ കടന്നു പോകുന്നു. അങ്ങനെ നമ്മുടെ നാടിന്റെ ഏറ്റവും ആധുനിക മുഖമായ ആ ഭാഗത്തു നിന്നാണ് ഒരു നാടോടിക്കുട്ടിയെ ഇന്നലെ കാണാതെ പോയത്. ആ കുട്ടി ഇന്നലെ രാത്രിയിൽ മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങുമ്പോഴാണ് കാണാതെ പോകുന്നത്. ഏതാണ്ട് 24 മണിക്കൂറാവുന്നു കുട്ടിയെ നഷ്ടപ്പെട്ടിട്ട്, ഒരു വിവരവുമില്ല. അത് അതിശയകരമായ ഒരു കാര്യമാണ്. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഒരിടമാണ് ഈ ഓൾ സെയിന്റ്സ് അടക്കമുള്ള ഇടം. എയർപോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമല്ല, ഇങ്ങോട്ട് മാറിയാൽ ആക്കുളം വ്യോമസേനാ കേന്ദ്രം പോലും അവിടെയാണ്. അങ്ങനെ ഏറ്റവും സുരക്ഷിതമായ ഒരിടത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് മുക്കിനും മൂലയിലും CCTV ദൃശ്യങ്ങളുണ്ടെന്നാണ്. അതിലേ പോയാൽ AI ക്യാമറകൾ ഒപ്പിയെടുക്കാതെ ഒരാൾക്കും പോവാനും കഴിയില്ല. അങ്ങനെയൊരു പ്രദേശത്ത് നിന്ന് 2 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കാണാതെ പോയി 24 മണിക്കൂറായിട്ടും ഒരു വിവരവും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ഈ നാട്ടിൽ സുരക്ഷിതരായി കഴിയുന്നത്? മുക്കിനും മൂലയിലുമെല്ലാം ക്യാമറകളുണ്ട്, സകല മനുഷ്യർക്കും മൊബൈൽ ഫോണുകളുണ്ട്, എല്ലാ ആധുനിക സൗകര്യങ്ങളും നമുക്കുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ വെച്ച് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയാൽ ഒരു പിടിയുമില്ലാതെ പോലീസ് നട്ടം തിരിയുന്ന അവസ്ഥ എത്ര ദയനീയമാണ്. ഇന്നലെ രാത്രി മുതൽ കമ്മീഷണർ അടക്കം തലസ്ഥാനത്തെ ഒട്ടുമിക്ക പോലീസ് ഉദ്യോഗസ്ഥന്മാരും കുട്ടിയെ തപ്പി നടക്കുകയാണ്. പരിശോധിക്കാത്ത ഇടങ്ങളില്ല. ലേബർ ക്യാമ്പുകളെ ആളുകൾ കൂടുന്നിടത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഒരു വിവരവുമില്ല. കുട്ടിയെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയത് കണ്ടു എന്ന് ചിലർ പറയുന്നുണ്ട്, പക്ഷെ ആ CCTV ദൃശ്യങ്ങളൊന്നും വ്യക്തമല്ല. അതായത് തിരുവനന്തപുരം നഗരത്തിലെ അതീവ സുരക്ഷിതമായ ഇടത്തിൽ കിടന്നുറങ്ങിയിരുന്ന ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ടും കണ്ടെത്താൻ കഴിയാത്ത വിധം ദുർബലമാണ് നമ്മുടെ സുരക്ഷാ സംവിധാനം എന്നർത്ഥം. ഒരു നാടോടിക്കുട്ടിയാണെന്ന് ഓർക്കണം. ആ കുട്ടിയും മാതാപിതാക്കളും ഇവിടേക്ക് വന്നത് ഉപജീവന മാർഗം തേടിയാണ്.
അതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ ഇത്രയും വളരുന്നു എന്ന് പറയുമ്പോഴും ഈ കുഞ്ഞു കുട്ടികളൊക്കെ സ്കൂളിൽ പോവാതെ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മൗലികാവകാശം മാത്രമല്ല മൗലിക ചുമതല കൂടിയാണ്. അവിടെയാണ് സ്കൂളിൽ പോലും പോവാതെ കുട്ടികൾ ഇവിടെ ഭിക്ഷാടനം നടത്തുന്നത്. ഇപ്പോഴും നമുക്ക് അതുപോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നമ്മൾ പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, പൂർണ്ണ ആരോഗ്യമുള്ള നാടെന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ നാട്ടിലേക്ക് നാടോടി കുട്ടികൾ ഭിക്ഷ തെണ്ടുന്നതിന് വേണ്ടി എത്തുന്ന അവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ ഏത് ട്രാഫിക് ലൈറ്റിൽ പോയി നിന്നാലും കുഞ്ഞു കുട്ടികൾ ഭിക്ഷ ചോദിക്കുന്നത് കാണാം. ഇതൊന്നും അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇങ്ങനെയുള്ള കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് കഴിയുന്നില്ല. ആരും ഏതു നിമിഷവും തട്ടിക്കൊണ്ടു പോകാവുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഒരു നാടോടി കുട്ടിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും ഒരു കുട്ടി വഴിതെറ്റി നടുറോഡിലെങ്ങാനും വന്നാൽ ആ കുട്ടിയെ ആർക്കും അനായാസം തട്ടിക്കൊണ്ടു പോവാം എന്ന അവസ്ഥ നമ്മുടെ നാടിനെ എവിടെയാണ് എത്തിക്കുന്നത്? ഒരു സംശയവും വേണ്ട, ഇതൊരു ദുരന്തമാണ്. ഈ നാട് എത്തപ്പെട്ടിരിക്കുന്ന മഹാദുരന്തത്തിന്റെ ഒരു അടയാളമാണ്. ഇവിടെ പോലീസ് സംവിധാനങ്ങളടക്കം ഉദ്യോഗസ്ഥ സംവിധാനങ്ങളടക്കം എല്ലാം സർക്കാരിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധമായി പോലും പ്രവർത്തിക്കാൻ സമയം മാറ്റി വെക്കുന്നു. അതുകൊണ്ടാണ് ആത്മാഭിമാനമുള്ള പോലീസുകാർ പണി നിർത്തി പോവുകയോ ആത്മഹത്യ ചെയ്യുകയോ ചെയ്യുന്നു. നിയമപരമായി ചെയ്യാൻ ഇവിടെ വലിയ പ്രയാസമാണ്. ആരെങ്കിലും ഒരു പോലീസുകാരൻ നിയമപരമായി എന്തെങ്കിലും ചെയ്താൽ അവന്റെ ജീവിതം കട്ടപ്പുകയാണ്. ഇന്നിപ്പോ ഗവർണർ വയനാട്ടിൽ പോയി കരിങ്കൊടി കാട്ടാൻ വേണ്ടി സഖാക്കൾ രംഗത്തിറങ്ങി. ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുറെ ഡിവൈഎഫ്ഐക്കാരെ പിടിച്ചുകൊണ്ടുവന്നു. ആ പോലീസ് വാഹനത്തിൽ നിന്നും ബലം പിടിച്ച് അവരെ മോചിപ്പിച്ചു. നമ്മുടെ നാട്ടിന്റെ അവസ്ഥയാണ്. ക്രിമിനലുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസിനെ ബന്ദിയാക്കി ക്രിമിനലുകളെ തട്ടിക്കൊണ്ടു പോവുകയാണ് ഭരിക്കുന്ന പാർട്ടിക്കാർ. പിന്നെ ഇവിടെ എങ്ങനെ നിയമവ്യവസ്ഥ ഉണ്ടാവും? ഏത് തരത്തിൽ ഇവിടെ സാധാരണക്കാർ നീതി കിട്ടും? ഇതിന്റെ ഭാഗമായി പോലീസ് നിഷ്ക്രിയമാകുമ്പോൾ കുട്ടികളും സുരക്ഷിതമല്ലാതാവും. ഈ പോലീസിനെ നിഷ്ക്രിയമാക്കിയിരിക്കുന്ന, നമ്മുടെ സാമൂഹിക സംവിധാനങ്ങളെ മുഴുവൻ അടിമബുദ്ധികളാക്കി മാറ്റിയിരിക്കുന്ന ഈ ആധുനിക ഭരണത്തിന്റെ ഉപോൽപ്പന്നമാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ആ കുട്ടിയെ ആര് കൊണ്ടുപോയി? ബീഹാറിൽ നിന്ന് വന്ന ഒരു കുട്ടിയാണ്. ആ കുടുംബവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ സംഘവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തർക്കമാവാം, അല്ലെങ്കിൽ ഭിക്ഷാടനത്തിന് വേണ്ടി മറ്റൊരു മാഫിയ തട്ടിക്കൊണ്ടുപോയതാവാം, കുട്ടിയുമായി ബന്ധപ്പെട്ട് അവരുടെ ആ കൊച്ചു കുടുംബത്തിലുള്ള തർക്കമാവാം, അതുമല്ലെങ്കിൽ ഇതൊരു അവയവ മാഫിയ കച്ചവടമാവാം. നമ്മുടെ നാട്ടിൽ അവയവ മാഫിയ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്, ആരും അറിയുന്നില്ല എന്ന് മാത്രം. പക്ഷെ ഇതൊന്നും തടയാൻ നമ്മുടെ പോലീസിനോ സംവിധാനങ്ങൾക്കോ കഴിയുന്നില്ല. CCTV അടക്കമുള്ള സംവിധാനങ്ങൾ അഴിമതിയുടെ കൂത്തരങ്ങായി മാറുമ്പോൾ ഒന്നും കിട്ടാതെ പോകും. ഇവിടെ ഇടിവെട്ടിയാൽ പോകുന്ന CCTV, കാറ്റടിച്ചാൽ നിശ്ചലമാകുന്ന സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഈ തിരുട്ടു കുടുംബങ്ങളൊക്കെ ഇവിടെ സുഖമായി ജീവിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയും കുടുംബത്തിനെതിരെയും ഒക്കെ എത്ര ആരോപണങ്ങളുണ്ടായി. ഈ ആരോപണങ്ങളുടെ തെളിവ് വല്ലതുമുണ്ടോ?
ഇതെല്ലാം ജനങ്ങളെ പറ്റിക്കാനുള്ള അഭ്യാസം മാത്രമാണ്. എന്തായാലും ആ കുട്ടിയെ വേഗം തിരിച്ചു കിട്ടട്ടെ. നമ്മുടെ നാടിന്റെ സുരക്ഷയിൽ കരുതി അഭയം തേടിയെത്തിയവരാണ്. അവർക്ക് നമ്മുടെ നാട്ടിലുള്ളവരെക്കാൾ പരിഗണന നമ്മൾ കൊടുക്കണം. ആ കുരുന്നുകുട്ടി, 2 വയസ്സുള്ള കുരുന്നുകുട്ടി കഴിഞ്ഞ 24 മണിക്കൂറായി എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ആ കുട്ടിയുടെ മാതാപിതാക്കൾ അവർ നാടോടികളാണ്. അവർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പൊന്നുപോലെ വളർത്തിയ കുഞ്ഞിനെയാണ് കാണാതെ പോയത്. എത്രയും വേഗം ആ കുഞ്ഞിനെ കണ്ടെത്തട്ടെ. ഈ നാട്ടിൽ ഇതല്ല, ഇതിനേക്കാൾ കുഴപ്പം പിടിച്ചതൊക്കെ സംഭവിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നമ്മുടെ വിധിയാണ്.